അനീഷ്യയെ പോലെ തൊഴിലിടങ്ങളിൽ വലിയ ഭീഷണി നേരിടുന്ന അല്ലെങ്കിൽ വലിയ തരത്തിൽ പീഡനങ്ങൾ അനുഭവിക്കുന്ന ധാരാളം സ്ത്രീകളുണ്ട്. അവർ ഒരുപക്ഷെ ഇതൊന്നും പുറത്തു പറയാത്തതായിരിക്കാം. സത്യമാണ്. നമ്മുടെ പൊതുസമൂഹത്തിൽ ഇന്ന് ഇപ്പൊ നേരത്തെ സെൻകുമാർ സാറ് ചോദിക്കുന്നത് ബഹുമാനായ അനിൽ നമ്പ്യാരോട്, നിങ്ങൾ ചിലപ്പോ നിങ്ങളുടെ കീഴുദ്യോഗസ്ഥരോട് ദേഷ്യപ്പെടാറില്ലേ, അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ. സത്യത്തില് നേരത്തെ അഡ്വക്കേറ്റ് ബോറിസ് പോൾ പറഞ്ഞതുപോലെ കേരളത്തിന്റെ പോലീസ് മേധാവിയായിരുന്ന അദ്ദേഹം ഇത്തരം സംഭവങ്ങളെ ജനറലൈസ് ചെയ്യുന്നത് കാണുമ്പോൾ ശരിയായിരിക്കാം, അദ്ദേഹം നിരവധി സംഭവങ്ങൾ കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ഇവിടെ ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് നഷ്ടം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാവിലെ പകലാക്കി പഠിച്ച് നേടിയെടുത്ത ഒരു തൊഴിൽ അവിടെ ആത്മാഭിമാനത്തോടുകൂടി ജോലി ചെയ്യാൻ കഴിയില്ല എന്ന് കണ്ടപ്പോൾ, തന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് കണ്ടപ്പോൾ, ആ പരാതിയുമായി പോകാൻ ഒരു ഇടമില്ല എന്ന് കണ്ടപ്പോൾ, അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് വിശാഖ കേസിലടക്കം 2023 വീണ്ടും സുപ്രീം കോടതി ഓഫീസ് വിശാഖ കേസിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെടണം എന്ന് പറഞ്ഞിട്ടുള്ള കമ്മിറ്റികൾ കൃത്യമായി രൂപീകരിക്കപ്പെടുന്നില്ല. അങ്ങനെ കമ്മിറ്റികൾ രൂപീകരിക്കപ്പെടാതെ പോകുന്ന സമയത്ത് ആ നിയമങ്ങൾ വെറും കൊള്ളയായി മാറുന്നു എന്ന് സുപ്രീം കോടതി വീണ്ടും ഓർമ്മിപ്പിച്ചിട്ട് ചില ഗൈഡ് ലൈനുകൾ സുപ്രീം കോടതി പുറത്തിറക്കി 2023 ഗോവ സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ. പക്ഷേ ഇവിടെ മരണപ്പെട്ട നമ്മുടെ സഹോദരിക്ക് അവർ നേരിട്ട ദുരനുഭവങ്ങൾ പറയുവാൻ അവിടെ വ്യക്തമായ ചില സംവിധാനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പരിഹാരം ഉണ്ടാവുമായിരുന്നു. അത്തരത്തിൽ ഇപ്പോഴും തൊഴിലിടങ്ങളിൽ നേരിടുന്ന ദുരിതങ്ങൾക്ക്, പീഡനങ്ങൾക്ക് പരിഹാരം കാണുവാനായ കമ്മിറ്റികൾ കൃത്യമായി രൂപീകരിക്കപ്പെടുകയോ അല്ലെങ്കിൽ ആ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾ ICCയുടെയോ LCCയുടെയോ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുകയോ ചെയ്യുന്നില്ല. അത്തരം കമ്മിറ്റികൾ രൂപീകരിക്കപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഡിസ്ട്രിക്ട് കളക്ടർമാരാണ്. കളക്ടർമാർ ഇത് അന്വേഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സ്വാഭാവികമായ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അതിനെ നമുക്ക് ജനറലൈസ് ചെയ്ത് പറയാം. പക്ഷെ പറയുമ്പോൾ നാം ഓർക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൽ നേരത്തെ ബഹുമാനായ സുരേഷ് സാറിനോട് അനിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നമ്മുടെ സമൂഹത്തിൽ ആത്മഹത്യയുടെ എണ്ണം വർദ്ധിക്കുന്നു, ഇത് മാറേണ്ടതല്ലേ? അപ്പൊ അങ്ങനെയുള്ള ഒരു ലോകത്തെക്കുറിച്ച് നമുക്ക് സ്വപ്നം കാണാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സാർ, സ്വപ്നം കാണുന്നതുകൊണ്ട് അർത്ഥമില്ല. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന തരത്തിലേക്ക് പ്രവർത്തിക്കുവാനുള്ള ഉത്തരവാദിത്തമുള്ളവർ കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അനുദിനം ആവർത്തിക്കുന്നത്. കേരളത്തിലെ ആത്മഹത്യയുടെ എണ്ണം പെരുകുന്നത് എന്തുകൊണ്ടാ? ഇപ്പോ അനീഷ്യ അവിടെ പീഡിപ്പിക്കപ്പെട്ടത് ബഹുമാനായ സെൻകുമാർ സാർ, നാരായണമൂർത്തി, ഇൻഫോസിസിന്റെ ബഹുമാനായ നാരായണമൂർത്തി പറഞ്ഞതിനെ കുറിച്ചൊക്കെ സൂചിപ്പിച്ചു 72 മണിക്കൂർ ജോലി ചെയ്യണം. ഇവിടെ അനീഷ്യ ജോലി ചെയ്യാതിരിക്കുകയല്ല, അനീഷ്യയുടെ എല്ലാ ഉത്തരവാദിത്വവും കൃത്യമായി നിറവേറ്റിയതിനു ശേഷവും മറ്റൊരാൾ ചെയ്യേണ്ടിയിരുന്ന ജോലി അവരിലേക്ക് അടിച്ചേൽപ്പിക്കുകയും അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്നതിന്റെ പേരിൽ കോർണർ ചെയ്യപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുകയാണ്.
പരസ്യമായി മറ്റ് സഹപ്രവർത്തകരുടെ മുൻപിൽ വെച്ചിട്ട് അവരുടെ കോൺഫിഡൻസ് റിപ്പോർട്ട് പരസ്യമായി വായിച്ചു എന്നാണ് പറയുന്നത്. അതിൽ പരം ഒരു പീഡനം പറയുണ്ടോ? എല്ലാവരും ഒരേ മാനസിക നിലയിലൊന്നുമല്ല. സെൻകുമാർ സാറിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ചു, അങ്ങനെ വരുന്നവർ വീട്ടുകാരോട് പറയണം, പറ്റുമെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണണം. എനിക്ക് ഓർമ്മ വരുന്നത് കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് കൊല്ലത്ത് അഭിഭാഷകർക്ക് വേണ്ടിയിട്ട് ഒരു ക്ലാസ് സംഘടിപ്പിച്ചു. ആത്മഹത്യ അതുപോലെയുള്ള ഈ മാനസിക സമ്മർദ്ദങ്ങൾ താങ്ങാനാകാതെ വരുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ക്ലാസ് എടുക്കാൻ ഒരു ട്രെയിനർ വന്നു തിരുവനന്തപുരത്ത്. അദ്ദേഹം 2-2.5 മണിക്കൂർ ക്ലാസ് എടുത്തു. നിങ്ങൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അവസാനം പോകുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കെങ്കിലും മാനസിക വിഷമം നേരിട്ടുണ്ടെങ്കിൽ അപ്പൊ എന്നെ വിളിച്ചോളൂ, ഞാൻ പരിഹാരം ഉണ്ടാക്കാം. അനിലെ ഒരു മാസത്തിനുള്ളിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ഇതാണ്. അപ്പൊ നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഓരോരുത്തരും നേരിടുന്ന അവരുടെ ഓരോരുത്തരുടെയും മാനസിക സമ്മർദ്ദം പലതരത്തിലാണ്.